ഇന്നലെ രാത്രി ഒരു 9 മണി മുതൽ നല്ല മഴയായിരുന്നു. മഴ രാത്രി 11 മണിയാകുമ്പോഴത്തേക്കും ഭയങ്കര ശക്തമായി. അപ്പോൾ മുകളിൽ വായാട് ഒലിച്ചു പോയ പാലത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ വെള്ളം വന്നിരുന്നു. പക്ഷേ രാത്രിക്ക് എല്ലാവരും ആൾക്കാരിങ്ങനെ ഉണർന്നിരുന്നു. പക്ഷേ ഉരുളൊന്നും പൊട്ടിയില്ല. പക്ഷേ ഈ ഉരുൾ പൊട്ടിയ ഭാഗത്തുള്ള ആൾക്കാരെല്ലാം രാത്രിക്ക് പാരിഷ് ഹാളിലേക്കൊക്കെ മാറ്റി. കാരണം അതിൻ്റെ ഈ ഇവിടെ കിടക്കുന്ന ആൾക്കാർക്ക് ഭയമുണ്ടല്ലോ.
ശക്തമായ മഴ പെയ്തതോടെ Vilangad ഭീതിയിലായി. ഉരുൾപൊട്ടലിന്റെ സമയത്ത് അന്ന് നാട് കാണിച്ച ജാഗ്രത ഇപ്പോഴും കൈവിട്ടില്ല. മഞ്ഞച്ചീളി മേഖലയിലെ കുടുംബങ്ങളെ സുരക്ഷിതരാക്കി. ശക്തമായ മഴ പെയ്തതോടെ Vilangad പാരിഷ് ഹാളിലേക്കാണ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്. പേമാരിയിൽ Vilangad ടൗൺ പാലം വീണ്ടും വെള്ളത്തിനടിയിലായി. ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിലച്ചിരുന്നു. വനത്തിനുള്ളിലും കനത്ത മഴയായിരുന്നു പെയ്തത്. ഇനിയൊരു ദുരന്തത്തെ നേരിടാൻ ഞങ്ങൾക്കാവില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്. പിന്നെ കൃഷിയിടങ്ങൾ ഇനി മുന്നോട്ട് ചിന്തിക്കാൻ പോലും സ്ഥലങ്ങളില്ലാത്ത ആളുകളാണ് നമ്മുടെ ഇവിടെ താമസിക്കുന്നവർ. പക്ഷെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടികളും ഈ നിമിഷം വരെ ഇടപെടലും ഉണ്ടായിട്ടില്ല.
അതേസമയം Vilangad ദുരന്തത്തിൽ സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമായി തന്നെ ഉണ്ടാകുമെന്ന് EK Vijayan MLA അറിയിച്ചു.
ഇപ്പൊ ഈ ആശങ്കയ്ക്ക് അടിസ്ഥാനമായി മാറുന്ന ആളുകളുടെ പ്രശ്നങ്ങളും ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരും. അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്.
കലിതുള്ളി എത്തിയ ഉരുളിന്റെ ശബ്ദം ചെവിയിൽ നിന്നും മാഞ്ഞിട്ടില്ല. മഴയിങ്ങനെ ഇടയ്ക്കിടെ ശക്തമാവുമ്പോൾ എങ്ങനെയാണ് കണ്ണടച്ച് ഉറങ്ങാനാവുക എന്നാണ് വിലങ്ങാട്ടുകാരുടെ ചോദ്യം. ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട ചിലർ, ഇനിയെല്ലാം നഷ്ടപ്പെടുമോ എന്ന് ഭീതിയിൽ കഴിയുന്ന മറ്റു ചിലർ. വിലങ്ങാട്ടുകാരുടെ ഭീതിയാണ് ഇത്. ജസ്റ്റിൻ മാത്യുവിനൊപ്പം നയൻതാര, Mathrubhumi News, Kozhikode.